അഹങ്കാരം മനോബുദ്ധിം രക്ഷേന്മേ ധർമ്മചാരിണി പ്രാണാപാനോ തഥാ വ്യാനം സമാനോദാനമേവ ച യശഃകീർത്തിം ച ലക്ഷ്മിം ച സദാ രക്ഷതു ചക്രിണി. അഹങ്കാരം മനോബുദ്ധിം രക്ഷേന്മേ ധർമ്മചാരിണി പ്രാണാപാനോ തഥാ വ്യാനം സമാന ഉദാനമേവ ച യശഃകീർത്തിം ച ലക്ഷ്മിം ച സദാ രക്ഷതു ചക്രിണി. മേ എൻ്റെ അഹങ്കാരം മനബുദ്ധിം അഹങ്കാരത്തെയും മനസ്സിനെയും ബുദ്ധിയെയും ധർമ്മചാരിണി ധർമ്മചാരിണി രക്ഷയെ രക്ഷിക്കട്ടെ. പ്രാണാപാനോ പ്രാണനെയും അപാനനെയും തഥാ അപ്രകാരം വ്യാനം വ്യാനനെയും സമാന ഉദാനം ഏവച സമാനനെയും ഉദാനെയും യശ കീർത്തിം ച ലക്ഷ്മിം ച യശസ്സിനെയും കീർത്തിയെയും ഐശ്വര്യത്തെയും സദാ ചക്രിണീ രക്ഷതു എല്ലായ്പ്പോഴും ചക്രിണീ ദേവി രക്ഷിക്കട്ടെ. എൻ്റെ അഹങ്കാരത്തെയും മനസ്സിനെയും ബുദ്ധിയെയും ധർമ്മചാരിണിയും പ്രാണൻ അപാനൻ വ്യാനൻ സമാനൻ ഉദാനൻ എന്നിവയെയും യശസ് കീർത്തി ഐശ്വര്യം എന്നിവയെയും ചക്രിണിയും രക്ഷിക്കട്ടെ. ഗോത്രമിന്ദ്രാണി മേ രക്ഷേത് പശൂൻ മേ രക്ഷ ചണ്ഡികേ പുത്രാൻ രക്ഷേൻ മഹാലക്ഷ്മി ഭാര്യാം രക്ഷതു ഭൈരവീ. മാർഗം ക്ഷേമകരീ രക്ഷേത് വിജയാ സർവദസ്ഥിതാ രക്ഷാഹീനം തു യത്സ്ഥാനം വർജിതം കവചേന തു തത്സർവം രക്ഷ മേ ദേവി ജയന്തി പാപനാശിനി. ഗോത്രമിന്ദ്രാണി മേ രക്ഷേത് പശൂൻ മേ രക്ഷ ചണ്ഡികേ പുത്രാൻ രക്ഷേൻ മഹാലക്ഷ്മി ഭാര്യാം രക്ഷതു ഭൈരവി. മാർഗം ക്ഷേമകരീ രക്ഷേത് വിജയാ സർവതസ്ഥിത രക്ഷാഹീനം തു യത് സ്ഥാനം വർജിതം കവചേന തു തത്സർവം രക്ഷമേ ദേവി ജയന്തി പാപനാശിനി. മേ ഗോത്രം എൻ്റെ ഗോത്രത്തെ ഇന്ദ്രാണി ദേവി രക്ഷയെ രക്ഷിക്കട്ടെ. ചണ്ഡികെ അല്ലയോ ചണ്ഡികാദേവി മേ പശൂൻ രക്ഷ എൻ്റെ പശുക്കളെ രക്ഷിക്കണമേ. പുത്രാൻ മഹാലക്ഷ്മി പുത്രന്മാരെ മഹാലക്ഷ്മി ദേവി രക്ഷയെ രക്ഷിക്കട്ടെ. ഭൈരവി ഭൈരവി ദേവി ഭാര്യാം രക്ഷതു ഭാര്യയെ രക്ഷിക്കട്ടെ. ക്ഷേമകരി ക്ഷേമകരി ദേവി മാർഗം മാർഗത്തെ അല്ലെങ്കിൽ വഴിയെ രക്ഷയെ രക്ഷിക്കട്ടെ. വിജയ സർവതസ്ഥിത എല്ലായിടത്തും സ്ഥിതി ചെയ്ത് വിജയ രക്ഷിക്കട്ടെ. യത് സ്ഥാനം ഏതൊരു സ്ഥാനമാകട്ടെ കവചേന വർജിതം തു കവചമില്ലാത്തതായി രക്ഷാഹീനം ഭവതി രക്ഷാഹീനമായി ഭവിക്കുന്നുവോ തത്സർവം അതെല്ലാം മേ ദേവി ജയന്തി പാപനാശിനി രക്ഷ പാപനാശിനിയായ എൻ്റെ ജയന്തി ദേവി രക്ഷിക്കട്ടെ.
ഇന്ദ്രാണി ദേവി എൻ്റെ ഗോത്രത്തെ രക്ഷിക്കട്ടെ. അല്ലയോ ചണ്ഡികെ, എൻ്റെ പശുക്കളെ രക്ഷിച്ചാലും. പുത്രന്മാരെ മഹാലക്ഷ്മി രക്ഷിക്കട്ടെ. ഭാര്യയെ ഭൈരവി രക്ഷിക്കട്ടെ. മാർഗത്തെ ക്ഷേമകരി രക്ഷിക്കട്ടെ. സർവവ്യാപ്തയായ വിജയ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കട്ടെ. കവചം കൊണ്ട് രക്ഷിക്കപ്പെടാത്തതായി ഏത് സ്ഥാനമുണ്ടോ അതെല്ലാം എൻ്റെ ദേവിയായ ജയന്തി പാപനാശിനിയായ നീ രക്ഷിക്കണമേ. അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ഭാവം, അതിന് കാരണമായ ദേഹാഭിമാനം. മനസ്സ് മനനം ചെയ്യുന്നത് എന്നാണ് പദാർത്ഥം. ഇന്ദ്രിയങ്ങളിൽ കൂടി ഉൾക്കൊള്ളുന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിൽ മനനം ചെയ്ത് ബുദ്ധിയിലേക്ക് സംക്രമിപ്പിക്കുന്നത്. യശസ് ദിക്കുകളിൽ വ്യാപിക്കുന്നത്. കീർത്തി എല്ലാവരാലും പറയപ്പെടുന്നത്. ധർമ്മചാരിണി ധർമ്മത്തിൽ പ്രവർത്തിക്കുന്നവൾ, ധർമ്മം നടപ്പിലാക്കുന്നവൾ. ചക്രിണി ചക്രം ആയുധമായുള്ള വൈഷ്ണവ വൈഷ്ണവമൂർത്തി. ക്ഷേമകരി ക്ഷേമത്തെ ചെയ്യുന്നവൾ. സ്ഥിതികാരണിയായ വൈഷ്ണവി ശക്തി. വിജയ ജയരൂപിണിയായ ദേവി. ആഗ്രഹസിദ്ധിയാണ് ജയം, ധർമാനുസൃതമായ ആഗ്രഹങ്ങളുടെ സിദ്ധി. ജയന്തി വിജയ എന്ന് തന്നെയാണ് അർത്ഥം. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന പാപങ്ങളുടെ ഫലമായാണ് ദുരിതങ്ങൾ ഉണ്ടാകുന്നത്. ജയന്തി ദേവിയെ പാപനാശിനിയായിട്ട് ഇവിടെ വിവരിച്ചിരിക്കുന്നു. ആ ദേവിയുടെ കാരുണ്യം കൊണ്ട് പാപങ്ങൾ നശിക്കുമ്പോൾ പാപത്തിൽ നിന്നുണ്ടാകുന്ന ദുരിതങ്ങൾ സ്വാഭാവികമായിട്ട് ഇല്ലാതെയാകുന്നു. ഈ കവചസ്തോത്രത്തിൽ പല അവയവങ്ങളും എടുത്തു പറഞ്ഞുവെങ്കിലും പറയാത്ത ഭാഗങ്ങൾ പലതുമുണ്ട്. അവയെല്ലാം പാപനാശിനിയായ ജയന്തി രക്ഷിക്കട്ടെ. ഈ പ്രാർത്ഥനയോടെ ശരീരവും അന്തഃകരണങ്ങളും പൂർണ്ണമായി ദേവീശക്തികളാൽ കവചിതമായി തീരുന്നു. ഭക്തിപൂർവം കവചസ്തോത്രം അർത്ഥമറിച്ച് ചൊല്ലുന്ന ഉപാസകന് ദേവീ സാന്നിധ്യം സദാ അനുഭവപ്പെടും. ദേവീ കവചമണിഞ്ഞവന് വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ പാപം ചെയ്യാൻ സാധ്യമല്ല. ഭീതിബാധകൾ ഒന്നും തന്നെ അവനെ സമീപിക്കുകയുമില്ല.